ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൻ്റെ മുന്നിൽ തന്നെ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നപ്പോൾ ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ ഇവർ രണ്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അളിയനും സിനുവും കുട്ടിയും സൗഫിത്ത മക്കൾ ഉമ്മ ചക്കര ഒക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോയിൽ നമ്മൾ മാത്രം വരാൻ കാര്യം എന്ന് വെച്ച് പറയുമ്പോൾ, ഇന്ന് പുതിയ വീട്ടിലെ തന്നെ ആദ്യത്തെ ഒരു ഫസ്റ്റത്തെ ഒരു ചടങ്ങ് ഇന്നിവിടെ നടക്കാൻ പോവാണ് ഗൈസ്. അതായത് പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു വിശേഷം ഇന്ന് നടക്കാൻ പോവാണ് അല്ലേ. അപ്പോൾ എന്താണ് വിശേഷം അമ്മ?
ചടങ്ങ് മൂന്നാം മാസത്തിലെ പലഹാരം വാങ്ങിക്കാൻ പോകും.
പലഹാരം വാങ്ങിക്കൽ ഗൈസ്. അതായത് നമ്മളെ നാട്ടിലൊക്കെ ഉള്ളൊരു പരിപാടി, അതായത് നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ആ ഒരു തെക്കൻ സ്ഥലത്തൊക്കെ ഉള്ളൊരു പരിപാടിയാണ്.
അറിയിപ്പ്
അതായത് ഇവിടെ
ഇവിടെയൊക്കെ ഉണ്ടാവുമായിരിക്കും, അവിടെ നടത്തുന്നവര് നടത്തും, അല്ലാത്തവര് നടത്തില്ല.
നടത്തല്ലേ. അപ്പോൾ നമ്മളെ ഭാഗത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയിപ്പ് എന്ന പരിപാടിയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പ്രസവം, അതായത് പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വൈഫിൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അറിയിക്കുന്നൊരു പരിപാടി അല്ലേ, അറിയിക്കുന്നൊരു ചടങ്ങ് പരിപാടിയുണ്ട്.
മൂന്നാം മാസത്തില് ആ
അപ്പോൾ ആ പരിപാടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പലഹാരം കാര്യങ്ങൾ അല്ലേ. ശരിക്കും നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഏഴാം മാസത്തിലല്ലേ ചെയ്യണത് എന്ന്. ഏഴാം മാസത്തിൽ അത് ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ വന്നിട്ട് കൂട്ടിക്കൊണ്ട് വരില്ലേ.
അതെ,
അതേസമയം ഈ ഇപ്പോൾ ഈ ഒരു പിന്നെ 2-3 മാസത്തിലാണല്ലേ ചെയ്യുന്നത്.
മൂന്നാം മാസം
മൂന്നാം മാസത്തിൽ നമ്മൾ അറിയിപ്പ് എന്നാണ് അതിനെ പറയുന്നത്, പ്രസവ അറിയിപ്പ് എന്ന് പറഞ്ഞുള്ള രീതിക്ക്.
മൂന്നാം മാസം പ്രസവ അറിയിപ്പല്ല, ഗർഭിണി അറിയിപ്പ്,
അല്ല, അറിയിപ്പ് എന്നല്ലേ പറയുന്നത്. അതായത് ഗർഭിണി ആയിട്ട്
പ്രഗ്നന്റ് ആയ അറിയിപ്പ്.
പ്രഗ്നന്റായ അറിയിപ്പ്.
കാര്യം പെണ്ണിൻ്റെ വീട്ടിൽ അറിയിപ്പ് എന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറച്ച് പലഹാരങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അറിയിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഉമ്മയിപ്പോൾ വന്നപ്പോൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വരലുണ്ടാവൂല അല്ലേ, അത്രയും ദൂരം ഉള്ളത് കൊണ്ട്
വരക്കാൻ പാടാണ്. അപ്പൊ നമ്മളിവിടെ ഉള്ളത് കൊണ്ട് ആ കാര്യം കൂടെ അങ്ങ് നടത്താന്ന് വിചാരിച്ചു.
നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ മൂന്നാളും കൂടെ ചേർന്നിട്ട് ടൗണിലോട്ട് പോവാണ്.
മേടിക്കാൻ പോവുകയാണ്.
അപ്പോൾ കുറച്ച് പലഹാരം കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇൻഷാ അല്ലാ ആ ഒരു മൂന്നാം മാസത്തിലെ മൂന്നാം മാസത്തിൽ മൂന്ന് ജാതി പലഹാരം, മൂന്ന് ടൈപ്പ് പലഹാരം എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടിയുണ്ട്.
മൂന്നാം മാസത്തില് മൂന്ന് ജാതി പലഹാരം അങ്ങനെ കൂടെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ പരിഗണിച്ചിട്ട് മൂന്ന് ടൈപ്പ് പലഹാരം എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി സെറ്റ് ചെയ്ത് കുറച്ച് അധികം വാങ്ങും നമ്മളല്ലേ, കുറച്ചധികം വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബോക്സിലാക്കി സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മൾ വന്നിട്ട് ഇന്ന് ആ ഒരു ഫംഗ്ഷനായിട്ട്, ചടങ്ങായിട്ടല്ല, ഫംഗ്ഷനായിട്ടല്ല, ഒരു ചടങ്ങ് പോലെ നമ്മൾ ജസ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ അറിയിപ്പ്.
ചടങ്ങ്, ഒരറിയിപ്പ്.
അപ്പോൾ ആ ഒരു കാര്യം നടത്താൻ പോവാണ് കേസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയിട്ട് ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്, ചെർപ്പുളശ്ശേരി പോയിട്ട് നല്ല വെയിലുണ്ട്.
വെയില് എന്താ ഇല്ലാത്ത വെയിൽ.
ചെർപ്പുളശ്ശേരി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ട. അപ്പോൾ ഏതായാലും അത് വാങ്ങുന്ന കുറച്ച് വിഷ്വൽസ് എന്തൊക്കെയാണ് വാങ്ങണതെന്നൊക്കെ നമ്മൾ കണ്ടിട്ട് നേരെ വരാം. വന്നിട്ട് ആ ഒരു ചടങ്ങ് ഇൻഷാ അല്ലാ നമുക്ക് രാത്രി ഇവിടെ ചെയ്യാം അല്ലേ.
അതെ,
ഓക്കെ, വാ പോയിട്ട് വരാം എന്നാലേ.
ആ
ഓക്കെ, അങ്ങനെ ദാ നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മളെ വിചാരിക്കുന്ന ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിന്ന് വാങ്ങാൻ പോകുന്നത്. എന്നാ കയറിക്കോളി, നോക്കാം നമുക്ക്.
ചെരുപ്പൂരി.
പറയാം, മുറുക്ക് കാണിച്ചിട്ട് പറയാം.
അങ്ങനെ ഒരുപാട് പലഹാരങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണം എങ്ങനത്തെ എടുക്കണം.
നമ്മളേ
എന്നാ നോക്കട്ടെ, നിങ്ങളെ കയ്യിരിക്കണേ.
ഇത് കേക്കാണ്.
ആ, ഇത് കേക്കാണല്ലേ? യെസ്. അപ്പോൾ ഇത് ഒരു ടൈപ്പ് കേക്കാണ് വരുന്നത്. ഇത്
മുറുക്കെടുക്കാന്ന് വെച്ചപ്പോൾ നമ്മളവിടെയെന്ന് പറഞ്ഞാൽ ഇതിന്റെ വലുതാണ് വരുന്നത്, ഇവിടെ ചെറുതേ ഉള്ളു.
ആ വലിയ ടൈപ്പ് മുറുക്ക് ഇവിടെ ഇല്ലല്ലേ? ഇവിടെ ചെറുതാണ്.
അപ്പൊ അതുകൊണ്ട് എനിക്കത് അത്ര പോരെ.
ആ, എന്നാലും പറ്റണ ഏതാ വെച്ചാൽ നമുക്കത് നോക്കാം. ഈ കേക്ക് ഓക്കെയാണ്, കേക്ക് എടുക്കാം.
കേക്കിൻ്റെ എടുക്കാം. പിന്നെ കേക്കിൻ്റെ ഒരൈറ്റം
കേക്ക് എടുത്തോ, ഒരു ഐറ്റം കേക്ക് എടുക്കാം. അതിൻ്റെ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരെണ്ണത്തിൽ 10 പീസല്ലേ വരിക. അപ്പോൾ 10 കവർ എടുക്കുമ്പോൾ 100 പീസായില്ലേ?
അതിൻ്റെ 10 കവർ എടുക്കാം, 100 എണ്ണം. ആ
അപ്പോൾ അതങ്ങനെ എടുക്കാം. ഇനി അപ്പോൾ അതൊരു ഐറ്റം. ഇനി അടുത്ത രണ്ട് ഐറ്റം ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം.
അച്ച് ഒരെണ്ണം അച്ചെടുക്കാം.
അച്ചപ്പം. ആ, അച്ചപ്പത്തിനാണ് അച്ച് എന്ന് പറയുന്നത് കേട്ടോ.
ഇതിൻ്റെ 10 കവർ വേണം.
അച്ച് എടാ, ഇതിൻ്റെ ഒരു 10 കവർ മുത്തേ, ഇതിൻ്റെ 10 കവർ എടുത്തോ.
10 കവറോ?
ആ, 10 പാക്കറ്റ് നമ്മൾ കാർട്ടൂൺ ബോക്സിലാക്കി തരണം കേട്ടോ. വേറെ ഉണ്ട് സാധനങ്ങളുണ്ട്. ഓക്കെ. അപ്പോൾ അടുത്തത് അച്ചപ്പം ഇവിടെ ഉണ്ട് കേട്ടോ. അച്ചപ്പം ഇവിടെ ഉണ്ട്, പല ടൈപ്പ് അച്ചപ്പുണ്ട്. എങ്ങനത്തെ വേണമ്മ?
എന്ത് ചെയ്യുന്നുണ്ട്?
ഇതിനെടുക്കാം അല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 പാക്കറ്റ് എടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ അത് 10 എണ്ണം, ഇതിൻ്റെ 10 എണ്ണം എടുത്തു അതേമാതിരി. അതൊന്നിന് എത്ര പീസാണ് വരിക?
12.
12 പീസാ. അപ്പോൾ 10 പാക്കറ്റ് എടുത്തോ.
വില എങ്ങനെയാണ്? അതും ഇതും കൂടെ ഇതൊന്നും
ഇതിന് കുറയും, അതിനുള്ളൂ.
1 2 3 4 5 ഇല്ലേ?
5 ഐറ്റം.
അഞ്ച് ഐറ്റം.
5 ഐറ്റം
അലുവയും
വലിയ ബോക്സ് എടുക്കാൻ ഇതൊക്കെ ഒരു പെട്ടിലിടണോ?
ഒക്കെ ഒരു പെട്ടിലാക്കിയാണ്.
ഒരു പെട്ടിയിലാക്കി തന്നെ.
ഇതിലുണ്ടോ?
വലിയ പെട്ടിലിട്ടോ, വലിയ പെട്ടിലിട്ട്, വലിയ പെട്ടി.
ചക്രത്തിലുണ്ട്.
ആ,
ഓക്കെ, അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെയും നമ്മളതാ പെട്ടിയിലാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടിയിലാക്കിയാൽ പിന്നെ കൊഴിഞ്ഞു പോകുന്നെങ്കിൽ നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പോൾ ഒക്കെ പെട്ടിയിലാക്കി കെട്ടിത്തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അലുവത് മതിയോ?
ആ അലുവ.
ആ, ഹലോ അത് ഓക്കെ. അപ്പോൾ മറ്റതൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം അച്ചപ്പം വേറൊരു പെട്ടിയിൽ പാക്ക് ചെയ്യാൻ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വീടെത്തുമ്പോൾ ഒക്കെ പൊടിഞ്ഞു പോകും. കാരണം കൊണ്ട് അത് വേറൊരു പെട്ടിയിൽ പാക്ക് ചെയ്യണം. അപ്പോൾ ഉമ്മ ഉണ്ട്, ഉപ്പ അവിടെ സൈഡിൽ തന്നെ ഉപ്പ നിൽക്കുന്നുണ്ട്. ഒന്ന് സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ വണ്ടി കൂടെ കയറ്റാണ്. ഓക്കെടാ,
ഓ
പോവാം. ഓക്കെ.
പോവാ. അപ്പോൾ സാധനമൊക്കെ വാങ്ങി ഇറങ്ങില്ലേ നമ്മള്? സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ പാക്ക് ചെയ്തു പെട്ടിയിലൊക്കെ ആക്കിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ ഏതായാലും വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് എന്നാലേ. ഓക്കെ ഇൻഷാല്ലാ. ഓക്കെ അങ്ങനെ നമ്മളതാ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഇറക്കണം അല്ലേ? സാധനം ഇറക്കാം നമുക്ക്. ഓക്കെ, അത് ഇത് വെയിറ്റ് ഉണ്ട്, അത് ഞാനിവിടെ പിടിക്കാം.
ഇത്
ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
എൻ്റെ വെയിറ്റ് ഉണ്ട്, ഞാനിവിടെ പിടിക്കാം.
ഇല്ല, ഞാൻ എടുക്കാം.
എടുക്കോ?
ഓ
ആ കുഴപ്പമില്ലല്ലോ. ആ ഓക്കെ.
ഓക്കെ
അപ്പോൾ ഉമ്മ കയ്യിലിരിക്കൂലേ?
ഓ ഓ താഴെ.
ഞാൻ എന്നാ പോയിട്ടേ ഉമ്മയും സൗഫിയും താഴെ വീട്ടിലാണ്, അപ്പോൾ അവരെ ഞാൻ ഒന്ന് എടുത്തോണ്ട് വരാം.
ഓക്കെ.
ഓക്കെ, എന്നാൽ നിങ്ങൾ നടക്കി നിൽക്കണ്ട, നടക്കി.
ഓ, നമ്മളങ്ങോട്ട് പോകും.
Okay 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 guys, അപ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ എനിക്കിനി ഉമ്മാനെയും സൗഫിത്താനെയും താഴെ വീട്ടിലുണ്ട്, അപ്പോൾ അവരൊന്ന് എടുക്കാൻ പോകണം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് പിന്നെ ഇന്നലെ അതിനുള്ള നേരം കിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ ബാക്കി നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇക്കോട്ടെ തന്നെ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ വക ഒരു ഹാപ്പി ന്യൂ ഇയർ ഒന്ന് വിഷ് ചെയ്യാണ് അല്ലേ?
Happy new year, happy new year.
അല്ലേ, Happy new year wish ചെയ്യാണ്.
ഇതെന്താ സംഭവം? പെട്ടി എന്താണ്?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവത്തിനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
ഏ
ആ അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ ചടങ്ങുണ്ടോ എന്നൊക്കെ അറിയില്ല.
ചടങ്ങ് ഇല്ല.
ഇവിടെ അങ്ങനെ പരിപാടിയില്ല.
ഇല്ല, ഇവിടെ അങ്ങനെ ചടങ്ങില്ല.
അപ്പൊ പുതിയ പുതിയ ചടങ്ങുകൾ വരട്ടെ.
ആ പുതിയ പുതിയ ചടങ്ങുകൾ ഇങ്ങനെ വന്നോട്ടെ എന്ന് അറിയണേ. അപ്പോൾ ആ
ഇവിടെ ഉണ്ട്. എങ്ങനെയാന്നറിയോ, പെണ്ണുങ്ങള് അമ്മായികളൊക്കെ ഇങ്ങനെ കാണാൻ വരുമ്പോ ഒരു പള്ള കാണാൻ വരും.
ആ
അപ്പൊ ഓലൊരു നെയ്യപ്പോ കലത്തപ്പോ പൂളയൊക്കെ ഉണ്ടാക്കിയിട്ട്
ഇതിനെന്ത് ചടങ്ങെന്നാ പറയാ?
കൊണ്ടുവരും. ഇത് ശരിക്കും അറിയിപ്പ് എന്ന് പറയും
ഇതിന്
നമ്മളവിടെ അറിയിപ്പ്.
നമ്മളെ നാട്ടിലിതിന്.
ഇത് പെണ്ണിന് പള്ളയിലാണെന്ന്
ആ
മൂന്നാം മാസം
അറിയിപ്പിക്കും.
3 മാസമാകുമ്പോ
അറിയിക്കും.
ആ ഇത് നമ്മളെ നാട്ടില് മൂന്നാം മാസം.
അറിയിപ്പെന്ന് പറയും.
അറിയിപ്പിക്ക അത്രപ്പത് പല രാജ്യത്ത്.
അങ്ങനെ നടത്തണവരെ നടത്തല്ലാത്തവര് ഇപ്പൊ
ആ
നമ്മള് യൂട്യൂബിൽ അറിയിക്കാം.
അങ്ങനെയൊന്നും.
ഇതെങ്ങനെയാണെന്നറിയോളിയാ, മൂന്നാം മാസം അറിയിപ്പിന് 3 ഐറ്റം പലഹാരം ഉണ്ടാവും.
ആ, ഇതിലാ മൂന്ന് ഐറ്റം ഉണ്ടോ?
അതാണ് സെറ്റപ്പ്. 3 ഐറ്റം ഉണ്ട് ഇതിലൊക്കെ ആയിട്ട് 3 ഐറ്റം പലഹാരങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ പൊട്ടിച്ച് നോക്കിയാൽ അപ്പം കാണാം.
അപ്പൊ ആദ്യം നമുക്ക് ചെറിയ പൊട്ടി പൊട്ടിക്കാം.
അപ്പോൾ ചെറുത് പൊട്ടിച്ചോളി.
മൂന്ന് ഐറ്റം പലഹാരം ഉണ്ടെന്നാണ് പറഞ്ഞത് ഗൈസ്.
യെസ്, അപ്പോൾ ഉമ്മ ഉണ്ട്, സോഫിയുണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്.
അപ്പോ മൂന്ന് ഐറ്റത്തില് ഒരു ഐറ്റം അച്ചപ്പാണ്.
അതാ ആദ്യത്തെ ഐറ്റം പലഹാരം നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞു, അച്ചപ്പാണ്.
ഇത് മൊത്തം പെട്ടി മൊത്തം അച്ചപ്പാണ്
അത് മൊത്തം അച്ചപ്പാണ്. അതെ,
നിങ്ങളുടെ അവിടെ പിന്നെ എന്താ പറയാ?
ഗൈസ്. അച്ചപ്പാണ്.
അച്ചപ്പല്ലേ?
അച്ചപ്പം തന്നെ.
അയ്യോ, കടയിൽ ചെന്ന് ബോളി ചോദിച്ചു വിറ്റായി.
ഒന്നല്ലാതെ
ആ അത് വലിയൊരു ടോപ്പ് വിറ്റുണ്ടളിയാ.
ആ കത്തി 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 കത്തി.
ആ ആ തമ്പി കൊളപ്പടി പണ്ണാതെ ഉക്കാറ്,
ഏ വേണ്ടടാ.
ഇത്
അമേദിയ ഉക്കാറ് തമ്പി, ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്.
അല്ലേ?
ആ യെസ്, അപ്പോ ആദ്യത്തെ പെട്ടി പൊട്ടിച്ചു, അച്ചപ്പം ഉണ്ടായിരുന്നു അതില്.
അടുത്ത കൊല്ലം ഇതേമാതിരി പെട്ടി ഇവിടെ എത്തണം.
ആ
ഒന്നാം തീയതി.
ഒന്നാം തീയതി അല്ലേ? ആ അപ്പോൾ പുതിയ വർഷം നല്ല അടിപൊളി തുടക്കമായതുകൊണ്ട് ഉമ്മ പറയുകയാണ് അടുത്ത വർഷം ഒന്നാം തീയതി പെട്ടിയെത്തണമെന്ന്.
അതെ.
അപ്പം ഒന്നാം തീയതി ആയിട്ട് എല്ലാവരും മധുരം കഴിക്കണം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട് കേട്ടോ അളിയാ.
ഈ വെച്ച് വിരിക്കല്ലേ, പൈസ പോയിടൂ.
ഇതെന്താ കുറച്ച് എന്താ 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 വെച്ചില്ല, ഞാൻ പോയതാന്ന് പറഞ്ഞു.
ഞാൻ വേറെ വിറ്റുണ്ടേ.
കണ്ടാ നിയാസേ?
സത്യം പറഞ്ഞാല് പെര പണിയെടുത്തപ്പോ ഞാനാണെങ്കിൽ ഇതുമ്പോ തൊട എനിക്ക് പേടിയാവുക. ഇതുമൊക്കെ തൊട എനിക്ക് പേടിയാവുകയാണ് അറിയാം.
ആ
കാരണം
ആരാരെ പൈസ ലാഭം അവരാർക്ക് പേടിയുണ്ടാവും.
അല്ലെങ്കിൽ
പൈസ മാത്രമല്ല, കാരണം അത്രയും ഇടങ്ങേറായിക്കണേ ഈ ടേബിളൊക്കെ ഇങ്ങനെ ആക്കാനാ.
രീതിക്ക് എത്തിക്കാനല്ലേ? ആ, ഈ രീതിക്ക് എത്തിക്കാൻ.
അപ്പോ അതിന്റെ പെയിന്റ് ഒക്കെ പോകുമ്പോ ഇടനെഞ്ച് പൊട്ടാ ഗൈസ്. അപ്പൊ എന്തായാലും ഇത്രയും പലഹാരം എന്ന് തിന്ന് തീർക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്.
അനക്ക് ഒറ്റക്കല്ല, ഇതെല്ലാവർക്കും കൊടുക്കണ്ടതാണ്.
ഇത് ആ എല്ലാവർക്കും ഒരു വെച്ചെടുക്കാ.
ആ, അങ്ങനെ ഉണ്ടോ?
ആ
അത് വേറെ
ആ,
പിന്നെന്താണ്, അത് ഒറ്റക്ക് കുടിയില് അൽമറയിൽ വെച്ച് കൂടി അല്ല.
പറ്റില്ല. അത് ചക്കവത്തല്.
അത് ചക്കവത്തല്, അതല്ല
ചക്ക വെച്ചത് അതല്ലാതെ വാങ്ങിയത്.
ഇതെന്താ ഇത്?
വാങ്ങിയത്, അത് ചക്കവത്തല്.
മൈസൂര്.
നമ്മളവിടെ ഐനാസ്.
ആ, ഈ സാധനം നിങ്ങൾ എന്താ പറയുന്നത് ഇവിടെ?
അമ്മ ഐനാസ് പറയുന്നു.
ഞാൻ മൈസൂര്.
ഐനാസറേ. ഈ മൈസൂരോ? എന്നാ നമ്മള് കാലിക്കട്ട് അല്ലേ? ഈ സാധനം ഇന്നലെ കടയിൽ പോയിട്ട് ബോളി ഉണ്ടോ ചോദിച്ചു.
നമ്മളവിടെ
ഞാൻ ചെന്ന് ബോളി ചോദിച്ച്.
ബോളോ?
ബോളി ബോളി
ബോളി ബോളി
അങ്ങനെ
നമ്മളവിടെ അങ്ങനെയാണ്, മടക്ക് ബോളി.
ടെമ്പർ ബോള് തരാനേ ഭാഗ്യം. ഐനാസ് എന്തായാലും ഐനാസ്.
നമ്മളവിടെ മടക്ക് ബോളി എന്നാ പറയണേ.
വടക്കോളി നല്ലതാണ്.
ഇതാണ് മൂന്ന് പലഹാരല്ലേ?
ആ,
അതെ, മൂന്ന് പലഹാരം. ഒന്ന് അച്ചപ്പം, രണ്ട് മൂന്ന് ഐറ്റത്തില് പാക്കറ്റാണ്.
മൂന്ന് പലഹാരം പറഞ്ഞാൽ മൂന്ന് പാക്കറ്റ് അല്ല കേട്ടോ, കുറേ പാക്കറ്റ്, മൂന്ന് ഐറ്റത്തിൽ ഒരുപാട് സാധനങ്ങളാണ്.
ഒക്കെ 100-ഉം 150 പീസുകളൊക്കെ ആയിട്ടുള്ള കോലത്തില്.
ഇതെന്താ കേക്കോ?
അത് കേക്കാണ്, അത് പാൽ കേക്ക്.
ഇതിന്റെ ഫേവറേറ്റ് ആണ് ഇത്. ചിലപ്പോ ആർക്കും കൊടുക്കലുണ്ടാവും.
ആ, അപ്പോ ആ ഈ സാധനം നമ്മളവിടെ ഇല്ല.
നമ്മളവിടെ ഇത് കിട്ടത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതിന്റെ ടേസ്റ്റ് നമുക്കറിയത്തില്ല, ടേസ്റ്റ് ഉള്ളതാണെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ ഒരെണ്ണം എടുത്ത് തന്നിട്ട് കഴിച്ചു നോക്കാൻ പറഞ്ഞു.
ടേസ്റ്റ് ഇപ്പൊ നമുക്ക്
അല്ല, അതിന് വേറെ രണ്ടെണ്ണം മൂന്നെണ്ണം വേറെ വെച്ചിട്ട് എന്താണ്?
ആ ഏ
അതാ അവള് പറഞ്ഞു പിന്നെ.
അത് ഇതിന്റെ ചക്കര പറഞ്ഞു.
അതൊക്കെ സ്പെഷ്യലൊന്നല്ല, അങ്ങനെ എന്ത് ചെയ്യല, ഒറ്റപ്പൂരാണ് ഇവിടെ പറ്റൂല.
പെട്ടിയിൽ കേറിയോ ഒക്കെ ഓരി പോകുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോ
രണ്ടിച്ച് കാട്ടാൻ പറ്റൂല
അലുവയും ചക്ക വറ്റല്
ആ
കൊണ്ടുമ്പോ.
ചക്ക അറ്റത്.
അപ്പോ ഇത്രയും സാധനങ്ങൾ ഉണ്ട്.
അതൊക്കെ ഇഷ്ടമുള്ളത്.
ഇനി ആ അച്ചപ്പം കാണില്ല.
ഇത് പാൽ കേക്ക്. ആ, അച്ചപ്പ അച്ചപ്പ അച്ചപ്പുണ്ട്, അച്ചപ്പം അവിടെ ഉണ്ട്.
അച്ചപ്പം എടുക്ക്. അച്ചപ്പം വെക്ക്, അച്ചപ്പം കൂടി ഇത് വെക്ക്.
അച്ചപ്പം കൂടി ഉണ്ട് വെച്ചാളി.
അത് ഇന്റെ നിയാസേ, നിങ്ങള് പോവല്ലേ?
ഓ അല്ല, മിയാസ് ഇന്നലെ നോക്കിയിരുന്നു, എന്താണ് ഇപ്പൊ ഇതിന്റെ ഉള്ളില് നല്ല കയറൊക്കെ കെട്ടിക്കണേ.
താഴെ വീഴും. ഇറക്കി വൈ, ഇറക്കി വൈ, പൊടിഞ്ഞു പോവും.
മിയാസ്, മിയാസ്, ആ ഇങ്ങ വെച്ചിക്ക, എന്താ ലൈനിൽ വെച്ചിക്ക.
ഇറക്കി വൈ, അങ്ങനെ ഇറക്കി ഇറക്കി വെക്കും, പൊടിഞ്ഞു പോകും.
അപ്പോ ഒന്നാം തീയതി ആയിട്ട് എല്ലാവർക്കും മധുരം കഴിക്കാം അല്ലേ ഉമ്മ?
ഇറക്കി ഇറക്കി.
ഒന്നാം തീയതി മധുരം കഴിക്കുക.
എല്ലാവർക്കും മധുരം കഴിക്കാൻ അറിയാം. ഓക്കെ, ഒന്നാം തീയതി ആയിട്ട് എല്ലാവരും മധുരം കഴിക്കാം.
ഇതൊക്കെ ഇച്ച് കാണാനേ പറ്റുള്ളൂ, പല്ലില്ല.
എന്തമ്മ പല്ല് വേണ്ടത്? ഇതൊക്കെ ചായയിൽ മുക്കുക, എന്നിട്ട് തിന്നുക.
അല്ല, അത് നല്ല മയമുള്ളേണേ.
ഇത്
ആ, അത് സോഫ്റ്റ് കേക്കാണമ്മ. അത് ഇങ്ങ് കടിച്ചാ പൊട്ടാത്തൊന്നുമല്ല, കടിച്ചാ പൊട്ടാത്തത് തന്നെ ഉള്ളൂ. ഒക്കെ കുഴപ്പമില്ലാത്ത സാധനങ്ങളാ. തമ്പി, ഉനക്ക് ഏത് വേണം ഇതില്? ഉനക്ക് ഏത് വേണം?
ഓനിക്ക്
അച്ചപ്പം.
ഇത്
അച്ചപ്പം.
ആ, അച്ചപ്പത്തിന്റെ ആളാവണ്.
കറുത്തലുവയും ചക്ക വറ്റലും പറഞ്ഞ
ഓക്കെ,
ഇത് ചക്കരക്ക് സ്പെഷ്യൽ ആയിട്ട്.
ഏത് ചക്കവത്തലല്ലേ?
സ്പെഷ്യലാണ് ചക്ക വറ്റല്.
ആ, അത് ചക്കവത്തൽ ചക്കരന്റെ സ്പെഷ്യലാണ്. ചക്കരക്ക് ചക്കവത്തൽ. ഓക്കെ, അപ്പോ സാധനങ്ങളൊക്കെ എടുത്തു.
ആ, അപ്പൊ ശരിയായില്ലേ?
ഇനിയൊക്കെ ഓരി വെച്ചോളി.
ഇനി ഉമ്മ ഓരി വെച്ച് കൊടുത്തോളൂ.
അതെ,
മുന്നേ മുന്നേ പോണവർക്കൊക്കെ മുന്നേ മുന്നേ കൊടുത്തു വിട്ടോളി.
സോഫിക്ക്
ഫസ്റ്റ് കോഫിക്ക് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അടുത്ത് ദൂരെ പോട്ടെ,
ആ, ഫസ്റ്റ് ദൂരം ദൂരം ഉള്ളത് ഫസ്റ്റ് പോട്ടെ.
7 മണിക്കൂർ ഇരിക്കട്ടെ.
അതെ, 7 മണിക്കൂർ തിന്ന് തീരുമ്പോ അവിടെ എത്തും വേണം.
അത് ഓരോന്ന്
ഏ എന്ത്?
ഓന് അടുക്കി അടുക്കി വെച്ച് കൊണ്ടുപോകാം.
നോമ്പ് പോകരുത്
ആ, ഇനി എന്താ ഇതിലുള്ളത്?
ഇത്
ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ
മൂന്ന്
ഇത് എങ്ങനെയാണ് ഓരി വരിക?
പൊട്ടിച്ചു.
അതും കൂടി പറയും. ഓരികൾ എങ്ങനെയൊക്കെ വരിക?
കുടുംബത്തിലെ അംഗങ്ങളെ എണ്ണം നോക്കുക.
കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കണം.
കുടുംബത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ
അല്ല, എന്നിട്ട്
ഓ, പൊട്ടിക്കണം.
ഒക്കെ ഓരോ പാക്കറ്റ് കൊടുത്താൽ മതി.
ഇനി പിന്നെ റേഷൻ കടയിൽ നിന്ന് കൊടുക്കുമ്പോൾ അംഗങ്ങളെ നോക്കി കൊടുക്കേണ്ടി വരും.
അല്ല, ഇവിടെ വെച്ചിട്ടുള്ള ബാക്കി ഇവിടെ.
ഓക്കെ,
അങ്ങനെ ഒന്ന് തറവാട്ടിക്ക്. അപ്പൊ അതൊക്കെ തറവാട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോച്ചായി.
എല്ലാത്തിന്നും ഓരോന്നടിക്ക്. അപ്പൊ പൊട്ടിക്കണ്ടല്ലേ?
ഇത്
തറവാട്ടിന്ന്, ആ അമ്മാമാരെ വീട്ടിൽ നിന്ന്.
ഇതും തറവാട്ടിക്ക്, ഇതും തറവാട്ടിക്ക്.
ഒന്ന് വാതില വരെ.
ഓക്കെ.
ഒന്ന് പോയി
അതാ സിനു ഇവിടെ ഉണ്ട് കേട്ടോ.
ആ,
മുക്കത്തേക്ക്.
സിനു കിച്ചണിലായിരുന്നു.
ഇനി ഇത് തമിഴ്നാട്ടിക്ക്.
സിനു, നിങ്ങളെ നാട്ടിലുണ്ടോ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ ചടങ്ങ്? ഇല്ലല്ലോ.
ഞങ്ങൾ കൊണ്ടുപോയിരുന്നു വയ്യപ്പോ കൽക്കപ്പോ.
തമിഴ്നാട്ടിക്ക് ഇനി തരാട്ടോ.
അല്ല, മൂന്ന് മക്കളും മൂന്ന് സ്ഥലത്തുള്ളത് കൊണ്ടേ പല പല
ഇത് തമിഴ്നാട്ടിക്കേ. ആ, അത്
ഏതായാലും കണക്ക്.
ആചാരങ്ങൾ കാണാനേ.
അത് മുക്കത്ത് കൊണ്ടുപോകാം. ഇവിടേക്ക് ഈ സിനുവിന്റെ കൊടുക്കും.
ഏ ആ ആ
അല്ലേ അളിയാ, ഞാൻ പറയണേ, മൂന്ന് മക്കളും മൂന്ന് സ്ഥലത്ത് കെട്ടിച്ചോണ്ടേ പല പല രീതിയിലുള്ള ആചാരങ്ങള്,
ആ
വ്യത്യസ്തമായ.
വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ അറിയാം.
അല്ല, ഇത് സിനു, ഇത്
ആ
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാര്യമായിട്ട് ഓരിയൊക്കെ
മുത്തുക്കാക്ക തറവാട്,
ആ
നടക്കുന്നുണ്ട്. തറവാട്ടിക്ക്, സിനുവിൻ്റെ വീട്ടിക്ക്, മുത്തുക്കാക്കാക്ക്, അമ്മാമാർക്ക്,
ഇത് മുത്തുക്കാക്ക.
നിങ്ങൾക്ക് വേണ്ടേ?
സൗഫിത്താൻ്റെ പേരേക്ക്.
അതെന്തേ?
ഓല് കൊടുന്ന ഓല് കൊടുക്കാൻ പാടില്ലേ?
ആ
നിങ്ങൾ നമ്മളിവിടെ നിന്ന് കഴിച്ചോളാം.
ഓല് കൊടുത്ത തിന്നേ.
ഏ
ഇനി നിങ്ങളെ കട
ആ, നമ്മൾ ചായ ഇടുമ്പോൾ നമുക്കുള്ളവിടെ കഴിച്ചോളാം എന്നാ പറയല്. ഓക്കെ, അങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു, ഓരിയൊപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചടങ്ങ് ഉണ്ടപ്പോൾ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു.
പുതിയൊരു ചടങ്ങ് കണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പുതിയ വീട്ടിലെ ആദ്യത്തെ ആ ഒരു ഫംഗ്ഷൻ അൽഹംദുലില്ലാ ഒക്കെ കഴിഞ്ഞു. ഒമ്പത് പെട്ടിക്കായിട്ട് വരുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.